നമസ്കാരം, മലയാളി വാർത്ത ഇൻസൈഡിലേക്ക് സ്വാഗതം. മുഖ്യമന്ത്രിക്ക് പറ്റിയ ധനമന്ത്രിയാണ് kn balagopal. ട്രഷറിയിൽ പണമില്ല എന്ന് വിലപിക്കുമ്പോഴും ബാറുകാർ നൽകാനുള്ള ഇരുന്നൂറ് കോടിയിൽ നിന്നും മൂന്നര കോടി പിരിച്ചെടുത്ത തൃപ്തി അടഞ്ഞിരിക്കുകയാണ്. നൂറ്റി തൊണ്ണൂറ്റിയാറ് ദശാംശം അഞ്ച് പൂജ്യം, അതായത് നൂറ്റി തൊണ്ണൂറ്റി ആറര കോടി വെള്ളത്തിലായി. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തിയാറ് സാമ്പത്തിക വർഷത്തെ സംസ്ഥാന ബജറ്റിൽ ബാർ ഹോട്ടലുകൾക്കായി പ്രഖ്യാപിച്ച ആംനെസ്റ്റി പദ്ധതി പ്രകാരം കുടിശ്ശിക ഒടുക്കാത്തവർക്കെതിരെ അരിയർ റിക്കവറി നടപടികൾ നടത്തിയാണ് സംസ്ഥാന ജി എസ് ടി വകുപ്പ് നക്കാപ്പിച്ച പിരിച്ചത്. ജൂൺ ഇരുപത്, ഇരുപത്തൊന്ന്, ഇരുപത്തിമൂന്ന് തീയതികളിൽ സംസ്ഥാന വ്യാപകമായി അറുപത്തിയഞ്ചിലധികം ബാർ ഹോട്ടലുകളിൽ നടത്തിയ അരിയർ റിക്കവറി ഡ്രൈവിലാണ് മൂന്നര കോടി പിരിച്ചെടുത്തത്. വകുപ്പ് നടത്തിയ അരിയർ റിക്കവറി ഡ്രൈവുകളുടെ പതിനൊന്നോളം ഹോട്ടലുകൾ ആംനസ്റ്റി പദ്ധതിയുടെ ഭാഗമായി. ഇരുപത്തിയഞ്ചിലധികം ഹോട്ടൽ ഉടമകൾ പദ്ധതിയുടെ ഭാഗമാകാൻ താൽപര്യം പ്രകടിപ്പിച്ചിട്ടുണ്ട്. ബാർ ഹോട്ടലുകാർ രണ്ടായിരത്തി അഞ്ച് ആറ് മുതൽ രണ്ടായിരത്തി ഇരുപത് ഇരുപത്തിയൊന്ന് വർഷം വരെയുള്ള എല്ലാ ടേൺ ഓവർ ടാക്സ് കുടിശ്ശികകളും തീർപ്പാക്കാനായി പൂർണ്ണമായ ടേൺ ഓവർ ടാക്സ് കുടിശ്ശികയും സെസ്സും പലിശയുടെ അൻപത് ശതമാനവും ഇ ട്രഷറി പോർട്ടലായ W W W dot e treasury Kerala dot G O V dot in എന്ന വെബ്സൈറ്റ് വഴി ഒടുക്കിയ ശേഷം ആയതിന്റെ ഇ ചെല്ലാനും ആംനസ്റ്റിക്കായുള്ള ഓഫ്ലൈൻ അപേക്ഷയും രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂൺ മുപ്പതിനുള്ളിൽ അസിസ്റ്റിംഗ് അതോറിറ്റി മുമ്പാകെ സമർപ്പിച്ചാൽ ബാക്കി പലിശയും പിഴയും ഒഴിവാക്കുന്നതാണ് എന്നാണ് ധനവകുപ്പിന്റെ വാഗ്ദാനം. സംസ്ഥാന സർക്കാർ പ്രഖ്യാപിച്ച ഈ ആംനസ്റ്റി പദ്ധതി നികുതിദാതാക്കൾ പരമാവധി പ്രയോജനപ്പെടുത്തണമെന്നും കുടിശ്ശിക ഉണ്ടായിട്ടും ഈ അവസരം പ്രയോജനപ്പെടുത്തി നികുതി കുടിശ്ശിക തീർപ്പാക്കാത്തവർക്ക് എതിരെ കർശനമായ റിക്കവറി നടപടികൾ തുടരുമെന്നും സംസ്ഥാന ചരക്ക് സേവന നികുതി വകുപ്പ് കമ്മീഷണർ അറിയിച്ചു. അതായത് നികുതി വെട്ടിപ്പിന്റെ ഉസ്താദുമാരായ ബാറുകാരെ തന്നെ സർക്കാർ വിശ്വാസത്തിൽ എടുത്തു. സംസ്ഥാനത്തെ ബാർ ഉടമകളിൽ നിന്നും നികുതി വരുമാനമായ പിരിച്ചെടുക്കേണ്ട നൂറ്റി തൊണ്ണൂറ്റിയാറ് കോടിയാണ് സർക്കാർ വേണ്ടെന്ന് വെച്ചത്. അറുന്നൂറ്റിയാറ് ബാർ ഉടമകൾക്കാണ് ഇതിന്റെ നേട്ടം ഉണ്ടായിരിക്കുന്നത്. ചരിത്രത്തിലെ ഏറ്റവും വലിയ ഇളവാണ് സർക്കാർ നൽകിയിരിക്കുന്നത്. കോവിഡ് കാലത്ത് പോലും ഇത്രയും ഇളവ് നൽകിയിരുന്നില്ല. ആദർശധീരനായ ധനമന്ത്രി കെ എൻ ബാലഗോപാലിന്റെ നിർദ്ദേശാനുസരണമാണ് ഇളവ് അനുവദിച്ചിരിക്കുന്നത്. അറുന്നൂറ്റിയാറ് ബാറുകാരിൽ വെറും അറുപത്തിയഞ്ച് പേരാണ് ഒറ്റത്തവണ തീർപ്പാക്കിയതിൽ തയ്യാറായത്. പഞ്ചനക്ഷത്ര ഹോട്ടലുകൾക്ക് വരെ ഇളവുകൾ ബാധകമാണെന്നതാണ് രസകരമായ കാര്യം. കഴിഞ്ഞ വർഷം അനുവദിച്ച ഇളവാണ് ഇക്കുറിയും അനുവദിക്കുന്നത് എന്നാണ് സർക്കാർ വിശദീകരിക്കുന്നത്. കോവിഡ് കാലത്ത് പൂട്ടിയ പോയ ബാറുകളും കുടിശ്ശിക അടയ്ക്കാൻ ഉണ്ടെന്നും അവർക്ക് വേണ്ടിയാണ് സൗജന്യം അനുവദിക്കുന്നത് എന്നുമാണ് സർക്കാർ വിശദീകരണം. എന്നാൽ പഞ്ചനക്ഷത്ര ബാറുകൾക്ക് വരെ സൗജന്യം നൽകി കോടികളുടെ അഴിമതിക്കാണ് സർക്കാർ നീക്കം നടക്കുന്നത്.
ഇളവുകൾ സർക്കാരിന് കോടികളുടെ നഷ്ടമുണ്ടാക്കും. കെ ജി എസ് ടി നിയമത്തിലെ സെക്ഷൻ അഞ്ച് ബാർ രണ്ട് പ്രകാരം ആകെ മദ്യവിൽപ്പനയുടെ പത്ത് ശതമാനമാണ് വിറ്റുവരവ് നികുതിദായകർ സർക്കാരിന് നൽകേണ്ടതും. ഇത് അടച്ചിട്ടില്ല എങ്കിൽ റവന്യൂ റിക്കവറി നടപടികളിലേക്ക് കടക്കാം. ഒരു പെട്ടിക്കടക്കാരൻ നികുതി അടച്ചില്ല എങ്കിൽ റവന്യൂ റിക്കവറി നേരിടേണ്ടി വരും. എന്നാൽ ബാറുകളുടെ സമ്മർദ്ദത്തിൽ വഴങ്ങിയാണ് വിറ്റുവരവിലെ കുടിശ്ശിക സർക്കാർ വേണ്ടെന്ന് വെക്കുന്നത്. ഇക്കഴിഞ്ഞ ബജറ്റിൽ രണ്ടായിരത്തി അഞ്ച് രണ്ടായിരത്തി ആറ് മുതൽ ഇരുപത്തി ഇരുപത് ഇരുപത്തിയൊന്ന് വരെയുള്ള കുടിശ്ശിക തീർക്കാനാണ് സർക്കാർ പദ്ധതി പ്രഖ്യാപിച്ചത്. കുടിശ്ശിക പത്ത് തവണയായി അയക്കുവാനും പിഴ തുക ഒഴിവാക്കാനും തീരുമാനിച്ചിട്ടുണ്ട്. നികുതി കുടിശ്ശിക അടച്ചാൽ പിഴയ്ക്ക് പുറമെ പലിശയുടെ പകുതി കൂടി ഒഴിവാക്കാനാണ് സർക്കാർ തീരുമാനം. വർഷം അറുന്നൂറ് കോടിയാണ് ബാറുകളിൽ നിന്ന് വിറ്റുവരവായി സർക്കാർ പിരിച്ചെടുക്കുന്നത്. ഇതിൽ നിന്നാണ് ഇരുന്നൂറ് കോടി വേണ്ടെന്ന് വെക്കുന്നത്. അപ്പോൾ എത്ര കോടി കമ്മീഷൻ കിട്ടും? ബാറുകാർക്ക് രണ്ടായിരത്തി അഞ്ച് മുതൽ രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് വരെയുള്ള കുടിശ്ശികകൾക്ക് ഫിനാൻസ് ബില്ലിംഗ്, ആംനെസ്റ്റി, അതുപോലെ തന്നെ പിഴ, പലിശ എന്നിവയിൽ മേൽ വൻ ഇളവ് പ്രഖ്യാപിച്ച് ഗസറ്റ് വിജ്ഞാപനം പുറത്തിറങ്ങിയത് അടുത്ത കാലത്താണ്. രണ്ടായിരത്തി അഞ്ച് മുതൽ വകുപ്പ് നടത്തിയ ബാർ അസോസിയേഷനുകൾ അപ്രസക്തമാകും. ആദ്യമായിട്ടാണ് സംസ്ഥാനത്തെ ബാറുകൾക്ക് ഇങ്ങനെ ഒരു ആംനെസ്റ്റി നൽകുന്നത്. സർക്കാരിന് ബാർ മുതലാളിമാർ നൽകേണ്ടിയിരുന്ന നികുതി കുടിശ്ശിക വരുത്തിയവർക്ക് അത് പൂർണ്ണമായും അടയ്ക്കാതെ വലിയ വലിയൊരു തുക ഒഴിവാക്കി നൽകാനാണ് നീക്കം. ഇതോടുകൂടി ബാർ മുതലാളിമാരിൽ നിന്ന് ഖജനാവിൽ എത്തേണ്ട നികുതി പണത്തിൽ ഗണ്യമായ കുറവുണ്ടാകും. സ്വതവേ പണമില്ലാത്ത ഖജനാവിലേക്കുള്ള വരുമാനം ഒഴിവാക്കി സർക്കാർ മദ്യവ്യവസായികൾക്ക് കോടികൾ ലാഭമുണ്ടാക്കുന്ന നടപടിയാണ് സ്വീകരിക്കുന്നത്. രണ്ടായിരത്തി പതിനാറ് അബ്കാരി പോളിസി പ്രകാരം കോവിഡ് കാലത്ത് ചില ചെറിയ ഇടവു ഇളവുകൾ മാത്രമാണ് മുമ്പ് നൽകിയിട്ടുള്ളത്. ഇപ്പോൾ ഇത്രയും വലിയ ഇളവ് നൽകുന്നതിന് പിന്നിൽ തെരഞ്ഞെടുപ്പ് ലക്ഷ്യമിട്ടുള്ള ഫണ്ട് പിരിവാണെന്ന ആരോപണം ഉയരുന്നുണ്ട്. കൃത്യമായി റിട്ടേൺ ഫയൽ ചെയ്ത് നികുതി ഒടുക്കാത്ത ബാറുകൾക്കും പലിശയിൽ അൻപത് ശതമാനവും പിഴയിൽ പൂർണ്ണമായും ഇളവ് ലഭിക്കുന്നതിനാണ് വഴിയൊരുക്കുന്നത്. ഇത് കൃത്യമായി നികുതി അടയ്ക്കുന്ന ബാറുകാരെയും അതിൽ നിന്ന് പിന്തിരിപ്പിക്കുന്ന നടപടിയാണ് എന്ന് വിലയിരുത്തലുണ്ട്. സംസ്ഥാനത്ത് എണ്ണൂറ്റിയൊന്ന് ബാറുകളാണ് ഉള്ളത്. ഭൂരിഭാഗം ബാറുകളും കുടിശ്ശിക വരുത്തിയെന്നാണ് സർക്കാർ കണക്കുകൾ വ്യക്തമാക്കുന്നത്. നികുതി റിട്ടേണുകൾ ഫയൽ ചെയ്യാത്ത നൂറ്റി തൊണ്ണൂറ്റിയെട്ട് ബാർ ഹോട്ടലുകളും ഉണ്ട്. pinarayi വിജയന്റെ സർക്കാരിന്റെ കാലത്ത് ഇതുവരെ മുന്നൂറിലധികം പുതിയ ബാർ ലൈസൻസുകളാണ് അനുവദിച്ചത്. നാനൂറ്റി എഴുപത്തിയഞ്ച് ബിയർ ആൻഡ് വൈൻ പാർലറുകൾക്ക് ബാർ ലൈസൻസ് പുതുക്കി നൽകി. ഇതോടെ ബാറുകളുടെ എണ്ണം എണ്ണൂറ്റിയൊന്ന് എന്ന റെക്കോർഡ് നമ്പറിലേക്ക് എത്തി. ബാർ ഹോട്ടലുകൾ വരുമാനത്തിൽ നിന്ന് സർക്കാരിന് നൽകേണ്ട ടേൺ ഓവർ ടാക്സിൽ കുടിശ്ശിക വരുത്തിയതിനാൽ മദ്യം നൽകുന്നത് നിർത്തണമെന്ന ചരക്കു സേവന നികുതി വകുപ്പ് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് സെപ്റ്റംബർ ഇരുപത്തിയേഴിന് ബിവറേജസ് കോർപ്പറേഷന് കത്ത് നൽകിയിരുന്നു. കത്തിനെതിരെ ചില ഹോട്ടലുകൾ ഹൈക്കോടതിയെ സമീപിച്ചു. കത്തിൽ തുടർ നടപടികൾ സ്വീകരിക്കേണ്ട എന്നും ചില കേസുകളിൽ ചരക്ക് സേവന നികുതി വകുപ്പിന്റെ നിർദ്ദേശമനുസരിച്ച് തീരുമാനം എടുക്കാമെന്നും ഹൈക്കോടതി നിർദ്ദേശിച്ചു. ബാർ ഹോട്ടലുകൾക്ക് മദ്യം നൽകാതിരിക്കുന്നത് സർക്കാരിന് നികുതി നഷ്ടമാകുമെന്നാണ് കാട്ടി ബിവറേജസ് കോർപ്പറേഷൻ എം ഡി നികുതി വകുപ്പിന് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബറിൽ കത്ത് നൽകിയത്. കോട്ടയം ജില്ലയിലാണ് നികുതി കുടിശ്ശിക വരുത്തിയ കൂടുതൽ ഹോട്ടലുകളും ഉള്ളത്. നികുതി റിട്ടേൺ യഥാസമയം ഫയൽ ചെയ്യാത്ത കൂടുതൽ ഹോട്ടലുകൾ തൃശൂരിലാണ്. നിയമപ്രകാരം എല്ലാ മാസവും റിട്ടേണുകൾ ഫയൽ ചെയ്യണം. വർഷാവസാനം വാർഷിക റിട്ടേണും ഫയൽ ചെയ്യാ ചെയ്യേണ്ടതുണ്ട്. വീഴ്ച വരുത്തിയ ഹോട്ടലുകൾക്കെതിരെ നടപടി ആരംഭിച്ചതായി അധികൃതർ പറയുന്നു. മദ്യവിൽപ്പനയുടെ പത്ത് ശതമാനമാണ് നിലവിലെ നികുതി. ഇത് ഉപഭോക്താക്കളിൽ നിന്ന് ഈടാക്കേണ്ടതില്ല. പകരം ബാർ ഉടമകൾ തന്നെ സർക്കാരിന് നൽകണം. നികുതി വകുപ്പ് ഉദ്യോഗസ്ഥർ ബാറുകളിലെത്തി രേഖകൾ പരിശോധിച്ച് വിൽപ്പന കണക്കാക്കി സമർപ്പിച്ച റിട്ടേണുകൾ ഒത്തു നോക്കി ടേൺ ഓവർ നികുതി നിശ്ചയിക്കണമെന്നതാണ് ചട്ടം. റിട്ടേൺ റിട്ടേണിൽ തട്ടിപ്പ് കണ്ടെത്തിയാൽ പിഴ ചുമത്തണം. രണ്ടായിരത്തി പതിനേഴ് മുതൽ ഇത്തരം പരിശോധനകൾ നടക്കുന്നില്ല. ഒന്നാം pinarayi സർക്കാർ അധികാരത്തിലെത്തിയ ശേഷമാണ് പരിശോധന നിലച്ചത്. മദ്യവിൽപ്പനയും ലാഭവും സംബന്ധിച്ച ബാർ ഉടമകൾ സമർപ്പിക്കുന്ന റിപ്പോർട്ടാണ് സർക്കാർ ആശ്രയിക്കുന്നത്. ബാർ ഉടമകൾ നഷ്ടമെന്ന് പറഞ്ഞാൽ സർക്കാരിനും നഷ്ടം തന്നെ. കാരണം കോടികൾ മറിയും. ബാർ ലൈസൻസ് പഞ്ചനക്ഷത്ര ഹോട്ടലുകൾക്ക് മാത്രം നൽകിയ രണ്ടായിരത്തി പതിനാറ് പതിനേഴിൽ ഇരുപത്തിയൊൻപത് ബാറുകളിൽ നിന്നായി മുന്നൂറ് കോടിയാണ് ടേൺ ഓവർ നികുതി പിരിച്ചത്. ഇത് ഉമ്മൻചാണ്ടി സർക്കാർ തുടങ്ങി വെച്ചതാണ്. pinarayi വന്നതോടുകൂടി കണ്ണടച്ചു. നിലവിൽ എണ്ണൂറ്റിയൊന്ന് ബാറുകൾ സംസ്ഥാനത്തുണ്ട്. എന്നാൽ അറുന്നൂറ് കോടി പോലും വരുമാനം ലഭിക്കുന്നില്ല. ഈ സമയത്ത് നിരവധി തവണ മദ്യത്തിന്റെ വില കൂടി. സ്വാഭാവികമായി നികുതി കൂടുതൽ ലഭിക്കേണ്ടതാണ്. നികുതി എത്രയെന്ന് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മാർച്ച് ആറിന് റോജി എം ജോൺ നിയമസഭയിൽ ചോദിച്ച ചോദ്യത്തിന് ധനമന്ത്രി ഉത്തരം നൽകിയിട്ടില്ല. ഇതിൽ നിന്നും ധനമന്ത്രിയുടെ ഇടപെടൽ വ്യക്തമാണ്. ഭൂരിഭാഗം ബാർ ഉടമകളും നികുതി റിട്ടേൺ ഫയൽ ചെയ്യാത്ത സാഹചര്യം നിലവിലുണ്ട്. ബാർ ഉടമകളും സർക്കാരും തമ്മിലുള്ള ഒത്തുകളിയാണ് ഇതിൽ നിന്ന് വെളിപ്പെടുന്നത്. ഇരുപത്തിനാല് മണിക്കൂറും സർക്കാർ സാമ്പത്തിക പ്രതിസന്ധി അനുഭവിക്കുന്നു എന്ന് വാതോരാതെ പ്രസംഗിച്ച് നടക്കുന്ന ആളാണ് നമ്മുടെ ധനകാര്യമന്ത്രി kn balagopal. അദ്ദേഹത്തിന് പൊതുജനങ്ങൾക്ക് മേൽ കുതിര കയറാൻ മാത്രമാണ് താല്പര്യം. ഉന്നതരായ ബിസിനസ്സുകാരെയും ബാർ സ്വർണ്ണക്കടത്തുകാരെയും തൊടാൻ ബാലഗോപാലിന് താല്പര്യമില്ല. അതേസമയം കറണ്ട് ചാർജ് അടയ്ക്കാൻ താമസിക്കുകയോ വെള്ളക്കരം അടയ്ക്കാൻ താമസിക്കുകയോ ചെയ്താൽ പാവപ്പെട്ടവന്റെ ഫ്യൂസൂരാനും വെള്ളം ഇല്ലാതാക്കാനും ധനകാര്യമന്ത്രിക്ക് വലിയ ഉത്സാഹവുമാണ്. പാവപ്പെട്ടവരുടെ സർക്കാർ എന്ന പേരിൽ അധികാരമേറ്റെടുത്ത pinarayi സർക്കാരിന് പാവപ്പെട്ടവർ എന്ന് കേട്ടാൽ അലർജി ഉണ്ടാകുന്ന സാഹചര്യമാണ് നിലവിലുള്ളത്. നികുതി വെട്ടിപ്പ് നടത്തുന്ന ബാർ ഹോട്ടലുകൾക്കെതിരെയുള്ള നികുതി വകുപ്പിന്റെ പരിശോധനയും നിലച്ചു. സംസ്ഥാനത്തെ ഒട്ടുമിക്ക ബാർ ഹോട്ടലുകളും നികുതി വെട്ടിപ്പ് നടത്തുന്നതായി കണ്ടെത്തിയിട്ടുണ്ട്. രണ്ടായിരത്തി പതിനേഴിലാണ് ഒടുവിൽ പരിശോധന നടന്നത്. ഇതിന്റെ അടിസ്ഥാനത്തിൽ അറുപത്തിനാല് സ്റ്റാർ ഹോട്ടലുകളിലാണ് സംസ്ഥാന വ്യാപകമായി സംസ്ഥാന നികുതി വകുപ്പ് പരിശോധന നടത്തിയത്. സർക്കാരിന്റെ അറിവോ സമ്മതമോ ഇല്ലാതെ നടന്ന റെയ്ഡിന്റെ ആയുസ് ഒരു ദിവസം മാത്രമായിരുന്നു. നികുതി വരുമാനം കുത്തനെ ഇടിയുന്നു. ധനമന്ത്രിയുടെ ശ്രദ്ധക്കുറവാണ് പ്രധാന കാരണം. നികുതി വെട്ടിപ്പ് തടയാൻ ഫലപ്രദമായ നടപടികൾ ധനമന്ത്രി സ്വീകരിച്ചാൽ തന്നെ അതിൽ പാർട്ടിയുടെ വെട്ട് വെട്ടുവരും. ഒരു സ്ഥാപനങ്ങളും സമാധാനത്തോടുകൂടി റെയ്ഡ് ചെയ്യാൻ കഴിയാത്ത സാഹചര്യമുണ്ട്. സ്ഥാപന ഉടമകൾക്ക് പാർട്ടിയുമായി ബന്ധമുണ്ടോ എന്ന് പരിശോധിക്കാതിരുന്നാൽ നികുതി വകുപ്പിന് പൂട്ടുവീഴും. ഇതിന്റെ പേരിൽ നികുതി സെക്രട്ടറിയും സർക്കാരും തമ്മിൽ പലവട്ടം ഉടക്കുകയും ചെയ്തു.
ജി എസ് ടി വന്നതിന് ശേഷം നികുതി വെട്ടിപ്പ് വ്യാപകമാണ് എന്ന് ബോധ്യപ്പെട്ടതിന്റെ അടിസ്ഥാനത്തിലാണ് സംസ്ഥാന ചരക്ക് സേവന നികുതി വകുപ്പിന്റെ ഇന്റലിജൻസ് വിഭാഗം വ്യാപകമായ പരിശോധനകൾ രണ്ടായിരത്തി പതിനേഴിൽ നടത്തിയത്. ജി എസ് ടിയിൽ റിട്ടേണുകൾ ഫയൽ ചെയ്യുമ്പോൾ നികുതി അടയ്ക്കുകയോ ചെയ്യാതിരുന്ന അൻപത്തെട്ട് സ്ഥാപനങ്ങളിൽ ജൂണിൽ പരിശോധന നടത്തിയിരുന്നു. റെയിൽവേ പാഴ്സൽ ഓഫീസുകൾ കേന്ദ്രീകരിച്ചും പരിശോധന നടത്തിയിരുന്നു. വേബിൽ ഇല്ലാതെയും രേഖകളിൽ പറഞ്ഞിരിക്കുന്നതിൽ കൂടുതൽ ചരക്ക് കടത്തുകയും ചെയ്തവരിൽ നിന്നും നികുതിയും പിഴയും ഈടാക്കുകയും ചെയ്തു. അപ്പോഴൊന്നും ഈ പുകിൽ ഉണ്ടായിട്ടില്ല. ജി എസ് ടി നിലവിൽ വന്നതിന് ശേഷം സംസ്ഥാനത്തിന് ലഭിക്കുന്ന നികുതിയിൽ പ്രതീക്ഷിച്ച നികുതി വർധനവും ഉണ്ടാവാത്ത സാഹചര്യത്തിലാണ് സംസ്ഥാന ചരക്ക് സേവന നികുതി വകുപ്പിലെ ഇന്റലിജൻസ് വിഭാഗം നികുതി വെട്ടിപ്പുകാർക്കെതിരെ ശക്തമായ നടപടി സ്വീകരിച്ചു തുടങ്ങിയത്. എന്തായാലും അനുകൂലമായ സാഹചര്യം ഇപ്പോൾ ഏതായാലും സി പി എം ഇല്ല എന്ന് വ്യക്തമാണ്. ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുമ്പ് സി പി എം നേരിട്ട് ബാർ ഉടമകൾക്ക് ക്വാട്ട നിശ്ചയിച്ച് നൽകിയിരുന്നുവെന്ന് കോൺഗ്രസ് നേതാവും സി പി എമ്മിന്റെ മുൻ സഹയാത്രികനുമായ ചെറിയാൻ ഫിലിപ്പ് വെളിപ്പെടുത്തിയിരുന്നു. തെരഞ്ഞെടുപ്പിന് ശേഷം അനുകൂലമായ തീരുമാനമുണ്ടാകുമെന്ന ഉറപ്പ് കൊണ്ടാണ് ഈ പിരിവ് നടത്തിയത്. നവകേരള സദസ്സ് നടന്നപ്പോൾ തന്നെ സർക്കാർ ഉദ്യോഗസ്ഥർ ബാർ ഉടമകളിൽ നിന്ന് പണം പിരിച്ചിരുന്നു. കൊടുത്തവർ തുക പുറത്ത് വെളിപ്പെടുത്തിയിട്ടുമില്ല. നിർബന്ധിത പിരിവ് നടത്തിയപ്പോൾ പലരും എന്നോട് ഇക്കാര്യം പറഞ്ഞിരുന്നു. ഭീഷണിപ്പെടുത്തിയാണ് പണം വാങ്ങിയത്. ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുൻപ് സി പി എം നേരിട്ട ബാർ ഉടമകൾക്ക് ക്വാട്ട നിശ്ചയിച്ച് നൽകിയിരുന്നു. ബാർ ഉടമകൾക്ക് പുറമെ ബാർ കിട്ടാൻ സാധ്യതയുള്ളവരിൽ നിന്നും തെരഞ്ഞെടുപ്പിന് വേണ്ടി പണം പിരിച്ചിരുന്നു. അനുകൂലമായി തീരുമാനമെടുക്കും എന്ന നിലയിലേക്ക് കാര്യങ്ങൾ എത്തിയിരുന്നു എന്നാണ് മനസ്സിലാക്കാൻ സാധിച്ചത്. എന്തായാലും ചെറിയാൻ ഫിലിപ്പിന്റെ ഇക്കാര്യങ്ങൾ ശരിവെക്കുന്ന തരത്തിലുള്ള കാര്യങ്ങൾ തന്നെയാണ് ഇപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. എന്തായാലും ഇനി നിയമസഭാ തെരഞ്ഞെടുപ്പിന്റെ കാലമാണ്, അഥവാ പിരിവിന്റെ സുവർണകാലം.